പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം വളരെ കാലത്തെ ഒരു കാത്തിരിപ്പായിരുന്നു നമ്മുടെ ഈ ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജ് രൂപപ്പെടുക എന്നുള്ളത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ജനങ്ങളുടെ എല്ലാം കാത്തിരിപ്പിന് ഒരു അറുതി വരുത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ മലയോര ഗ്രാമപ്രദേശത്ത് ഒരു മെഡിക്കൽ കോളേജ് രൂപപ്പെടുകയും ആ മെഡിക്കൽ കോളേജ് ഉദ്ഘാടന കർമ്മവേളയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിലെ ആരോഗ്യമന്ത്രി നമ്മുടെ ജില്ലക്കാരി കൂടിയായ ശ്രീമതി വീണ ജോർജും ഇവിടുത്തെ പൊതുസമൂഹത്തിന് ഒരുപാട് വാഗ്ദാനങ്ങളും ഈ മലയോര ഗ്രാമപ്രദേശത്ത് രൂപം കൊണ്ട ഈ മെഡിക്കൽ കോളേജ് ഈ ജില്ലയിലെ തന്നെ ആധുനിക രീതിയിൽ ഇതിനെ വളർത്തിക്കൊണ്ടുവരും, ഇവിടുത്തെ സ്ഥലവാസികളായ ആളുകൾക്ക് അവർക്ക് അർഹതപ്പെട്ട ജോലികളൊക്കെ കൊടുക്കുമെന്ന് വാതോരാതെ പ്രസംഗിക്കുകയും ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ നൽകിക്കൊണ്ട് ഈ മെഡിക്കൽ കോളേജ് ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് രണ്ട് വർഷം പൂർത്തിയായി മൂന്നാമത്തെ വർഷത്തിലേക്ക് തുടക്കം കുറിക്കുമ്പോഴും ഒരു സാധാരണ ക്ലിനിക്കിന്റെ പോലും നിലവാരമില്ലാത്ത രീതിയിലേക്ക് ഈ മെഡിക്കൽ കോളേജ് മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള സാധാരണപ്പെട്ട ആളുകൾ വളരെ ത്യാഗം സഹിച്ച് കഷ്ടപ്പെട്ട് നമ്മുടെ മെഡിക്കൽ കോളേജിൽ പോയാൽ നമുക്ക് കാര്യമായ രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ട് വളരെ നിരാശാജനകമായ രീതിയിലേക്ക് മടങ്ങിപ്പോകുന്ന അവസ്ഥയാണ് കഴിഞ്ഞ നാളുകളിൽ നമുക്ക് കാണാൻ സാധിച്ചത്. നമുക്കറിയാം, നമ്മുടെ ഈ മെഡിക്കൽ കോളേജിലെ മരുന്നുകളുടെ ക്ഷാമവും അതേപോലെ സീനിയർ ഡോക്ടർമാരുടെ കുറവുകളും അതേപോലെ ഒരുപാട് കുറവുകളാണ് ഈ മെഡിക്കൽ കോളേജിൽ നമുക്ക് നാളിതുവരെ കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ആരോഗ്യമന്ത്രി നമ്മുടെ ജില്ലക്കാരി കൂടിയായപ്പോൾ പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിലെ ആളുകൾ ഓർത്തു കാണും, കോന്നി മെഡിക്കൽ കോളേജ് ആരോഗ്യമന്ത്രിയുടെ ജില്ലയിലായതുകൊണ്ട് ആ ആ മെഡിക്കൽ കോളേജിനെ ഒരു ആധുനിക രീതിയിലേക്ക് ഉയർത്തുമെന്ന് നാമൊക്കെ ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ചതാണ്. പക്ഷേ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആരോഗ്യമന്ത്രിക്ക് കൂടി ഇതിൽ കൈകടത്തലുണ്ടോ എന്ന് നാം നാം മനസ്സിലാക്കണം. കാരണം ഇവിടുത്തെ കോർപ്പറേറ്റ് മുതലാളിമാർ നടത്തുന്ന ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ, ആ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾക്ക് യാതൊരു കോട്ടവും വരാത്ത രീതിയിൽ അവരെ വളർത്തിക്കൊണ്ടുവരുന്ന രീതിയിലേക്ക് ഈ മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം നിലയ്ക്കുന്ന രീതിയിൽ ആരോഗ്യമന്ത്രി ഇടപെട്ടിട്ടുണ്ടോ എന്ന് നാം വളരെ ദീർഘവീക്ഷണത്തോട് നോക്കിക്കാണേണ്ടതാണ്. നമുക്കറിയാം, ഇവിടെ ഈ മെഡിക്കൽ കോളേജിൽ വന്നു പോകുന്ന ആളുകളുടെ അവസ്ഥ.
ഇവിടെ വളരെ പ്രതീക്ഷയോടുകൂടി ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വാഹനങ്ങളൊക്കെ പിടിച്ച് ഇവിടെ വന്നിട്ട് ഒരു വളരെ നിരാശരായ രീതിയിലാണ് അവർ മടങ്ങിപ്പോകുന്നത്. കാരണം ഇവിടുത്തെ മരുന്നുകളുടെ ലഭ്യത കുറവ്, അല്ലെങ്കിൽ ഇവിടുത്തെ സ്കാനിംഗ് റിപ്പോർട്ടുകളൊക്കെ വളരെ ഭീമമായ രീതിയിൽ നിങ്ങൾക്ക് വലിയ രോഗമാണെന്നൊക്കെ വരുത്തി തീർക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ പറഞ്ഞിട്ട് ആളുകളെ ഭയപ്പെടുന്ന ഭയപ്പെടുത്തുന്ന രീതിയിലേക്കാണ് ഈ മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ അധികാരവർഗങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത്, വളരെ വളരെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് പത്തനംതിട്ട ജില്ലയിൽ ഇതുപോലെ ഒരു മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചിട്ട് ആ മെഡിക്കൽ കോളേജിനെ വളരെ നിരുത്സാഹ വളരെ തരം താഴ്ന്ന രീതിയിൽ ഇതിനെ മോശമാക്കി കളയുവാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരായ ആളുകളുടെ സാധാരണക്കാരനായ ആളുകളെ വളരെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലാണ് ഈ മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ Social Democratic Party of India അടിവരയിട്ടുകൊണ്ട് പറയുന്നു, ഈ ഒരു പ്രക്ഷോഭം ഇതൊരു തുടക്കം മാത്രമാണ്. ഇവിടുത്തെ പൊതുസമൂഹത്തെ അണിനിരത്തിക്കൊണ്ട് Social Democratic Party of India ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ Social Democratic Party of India മുൻപന്തിയിൽ ഉണ്ടാകുമെന്നുള്ളത് ഇവിടുത്തെ അധികാരി വർഗങ്ങളോട് ഞങ്ങൾ ഇത്തരണത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഈ പ്രതിഷേധ ധർണയെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഇതിന്റെ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കുന്നതിന് വേണ്ടി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം സവിസ്തരം ഇതിന്റെ മറ്റു വിഷയങ്ങളെ പറ്റി നിങ്ങളോട് പ്രതിപാദിക്കുന്നതായിരിക്കും. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ആദരണീയനായ കോന്നി നിയോജക മണ്ഡലം പ്രസിഡന്റ് കോന്നി നിയോജക മണ്ഡലം പ്രസിഡന്റ് നിസാം കോന്നിയെ ആദ്യമായി ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന പത്തനംതിട്ട ജില്ലയിലെ പത്തനംതിട്ട ജില്ലയുടെ അമരക്കാരനും പത്തനംതിട്ട ജില്ലയിലെ പ്രവർത്തകരുടെ മുൻനിരയിൽ നിന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ആദരണീയനായ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് എസ് മുഹമ്മദ് അനീഷിനെയും ആദരണ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രതിഷേധ ധർണയിൽ സംബന്ധിക്കുന്ന പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം ജില്ലാ ട്രഷറർ ഷാജി കോന്നിയെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സുധീർ കോന്നി, അതേപോലെ തന്നെ പാർട്ടിയുടെ ജില്ലാ സമിതി അംഗം ഷെയ്ഖ് നജീർ, അതേപോലെ തന്നെ കോന്നി നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് സബീർ എച്ച്, അതേപോലെ തന്നെ ഈ കോന്നി നിയോജക മണ്ഡലത്തിലെ കോന്നി നിയോജക മണ്ഡലത്തിലെ ഓരോ ബ്രാഞ്ചുകളെ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സഹപ്രവർത്തകരെ, മറ്റ് സഹപാഠി സുഹൃത്തുക്കളെ, പാർട്ടിയുടെ കർമ്മ നിരതരായ സഹപ്രവർത്തകന്മാരെ, സഹോദരിമാരെ, ഞങ്ങളെ ശ്രവിക്കുന്ന ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാരെ, വ്യാപാരി സുഹൃത്തുക്കളെ, മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാരെ, അതേപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥന്മാരെ, ഏവരെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വിപ്ലവ അഭിവാദ്യങ്ങൾ. ജയ് S D P I, Jai democracy.
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നിയമപാലകർ, പാർട്ടിയുടെ കർമ്മനിരതരായ പ്രവർത്തകർ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, Social Democratic Party of India Konni medical കോളേജിന് ഫ്രണ്ടിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കോന്നിയിൽ ഒരു മെഡിക്കൽ കോളേജ് അനുവദിച്ചു എന്ന് കേട്ടപ്പോൾ, അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയപ്പോൾ, അത് പൂർത്തീകരിച്ച് അതിന്റെ സംവിധാനങ്ങളൊക്കെ വന്നതിന്റെ ചികിത്സാ രീതികൾ ആരംഭിച്ചപ്പോൾ ഇവിടുത്തെ കോന്നി നിവാസികൾ വളരെയേറെ സന്തോഷിച്ചു. കാരണം കോന്നിക്കൊരു മെഡിക്കൽ കോളേജ് എല്ലാവരുടെയും ഒരു സ്വപ്നമായിരുന്നു. ഇവിടെ നിലവിലുള്ള ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ളവരും പാവം പിടിച്ചവരായ ആളുകളും നിർധനരായ തൊഴിലാളികളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശത്ത് ഒരു വാഹനാപകടമോ പെട്ടെന്നൊരു അപകടമോ എന്തെങ്കിലുമൊക്കെ ഒരു അത്യാഹിതം സംഭവിച്ചാൽ പെട്ടെന്ന് കൊണ്ടുവന്ന് ചികിത്സ നടത്തി അത് പൂർത്തിയാക്കി പോകാം, സന്തോഷത്തോടെ പോകാം എന്നുള്ള പ്രതീക്ഷകളായിരുന്നു ഇവിടുത്തെ ഭൂരിഭാഗം ജനങ്ങൾക്കും. ഒരു മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ എന്തെല്ലാം സംവിധാനങ്ങൾ ഉണ്ടാവണം, ഏതെല്ലാം തരത്തിലുള്ള ഡോക്ടേഴ്സ് വേണം, അതിന് ചികിത്സാ സംവിധാനങ്ങൾ, നൂതന മെഷീനറീസുകൾ, അതുപോലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു സംവിധാനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അത് അതിൻ്റെതായ ചികിത്സകൾ കിട്ടും എന്നൊരു സന്തോഷത്തിലായിരുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നൊരു സംവിധാനം, ഇവിടെ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി തന്നെ ഇത് തൊട്ട് സമീപത്ത് ഒന്ന് വീണ് കൈ ഒടിഞ്ഞപ്പോൾ ആ വിദ്യാർത്ഥിയെ കൊണ്ടുവന്നിട്ട് പോലും അതിന്റെ സംവിധാനങ്ങൾ ചെയ്യാനോ അതിനെ ചികിത്സിക്കാനോ സാധിക്കാതെ അത് താലൂക്ക് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്ത് വിടുന്ന ഒരു സംവിധാനമാണ് നമ്മൾ കണ്ടുവരുന്നത്. നിരന്തരം ആംബുലൻസുകൾ ചീറിപ്പാഞ്ഞ് മെഡിക്കൽ കോളേജിലേക്ക് പാഞ്ഞു വരികയും അത് പെട്ടെന്ന് തന്നെ, അതായത് അവരുടെ പേരും വയസ്സും പിന്നെ റെഫർ ചെയ്യേണ്ട എങ്ങോട്ടാണ് വിടേണ്ടതെന്നുള്ള സ്ഥലം കൂടെ എഴുതി വെക്കേണ്ട താമസം തിരിച്ച് ഉടൻ തന്നെ ആംബുലൻസ് തിരിച്ച് ചീറിപ്പാഞ്ഞു പോവുകയാണ്. കേരളത്തില് മെഡിക്കൽ കോളേജിൽ നിന്ന് റെഫർ ചെയ്ത് താലൂക്ക് ആശുപത്രിയിലേക്ക് വിടുന്ന ഏക മെഡിക്കൽ കോളേജാണ് കോന്നി മെഡിക്കൽ കോളേജ് എന്ന് പറയേണ്ടിയിരിക്കുന്നത്.
നമുക്കറിയാം, നമ്മൾ പലരും ഇവിടെ ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ചികിത്സയ്ക്ക് വന്നിട്ടുണ്ട്. രാവിലെ ഒരു എട്ട് എട്ടര വന്ന് മണിക്ക് വന്ന് കയറിയാൽ വന്ന് കയറുമ്പോഴേ നമുക്കറിയാം ഒരു വലിയൊരു ക്യൂ ആയിരിക്കും. ഒരര മുക്കാ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം നീണ്ടു നിന്ന് ക്യൂവിൽ നിന്നും ചീട്ടെടുത്ത് ഡോക്ടറിനെ കാണാൻ വേണ്ടി പോകുമ്പോൾ അവിടെ ക്യൂ, ആ ഡോക്ടറിനെ കണ്ട് ചീട്ടെഴുതി നേരെ മരുന്ന് മേടിക്കാൻ വരുമ്പോൾ അവിടെ വീണ്ടും വലിയ ക്യൂ ആണ്. ആറോ ഏഴോ കൗണ്ടർ ഉണ്ടെങ്കിൽ പോലും ആകെ ഒന്നോ രണ്ടോ കൗണ്ടറാണ് പ്രവർത്തനയോഗ്യമായിട്ടുള്ളത്. അതിൽ മിക്കപ്പോഴും ഒന്ന് മാത്രമേ കാണത്തുള്ളൂ. ഡോക്ടറെ കണ്ട് എന്തെങ്കിലും ഒരു ചീട്ടെഴുതി ഒരു ലാബിൽ ടെസ്റ്റ് ചെയ്യാനോ എന്തെങ്കിലും ഒരു പരിശോധനയ്ക്കോ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ പോയിട്ട് അവിടെയും താമസ സൗകര്യം താമസം കഴിഞ്ഞ് എടുത്തു കഴിയുമ്പോഴത്തേക്ക് ഒന്നര മണിക്കൂർ താമസം പറയും. ഈ ഒന്നര മണിക്കൂർ കഴിഞ്ഞ് ഈ റിസൾട്ട് മേടിച്ച് തിരിച്ച് ഡോക്ടറിനെ കാണാൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഡോക്ടർ കാണത്തില്ല. കാരണം ഡോക്ടറിന് സമയം കഴിഞ്ഞ് ഡോക്ടർ പോയി. അപ്പൊ ഇവിടെ വരുന്ന രോഗികൾ ഇവിടുന്ന് അലയുകയാണ്. ഇവിടെ കാര്യമായിരുന്ന ചികിത്സ നടക്കുന്നില്ല. ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ക്യൂവിൽ നിന്ന് ഇങ്ങനെ വന്ന് ഗുളിക മേടിക്കാൻ വരുമ്പോൾ ഇവിടെ ഈ ഗുണപ്പട്ടി ചതുരംഗം കളിയാ. അവിടെ ഒരു ഏഴ് ഗുളിക മരുന്ന് കുറിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് ഗുണനം, നാലാമത്തെ ശരി, അഞ്ചും ആറും ഗുണനം, ഏഴാമത്തെ ശരി. ഗുളികകളില്ല, ആവശ്യ സാധനങ്ങളില്ല, മരുന്നുകളില്ല, വിദഗ്ധരായ ഡോക്ടർമാരില്ല. ഇവിടെ വിദ്യാർത്ഥികളായ ഡോക്ടർ വന്ന് പഠിക്കുക, അവര് രോഗികളെ വെച്ച് പഠിച്ചുകൊണ്ടിരിക്കുക, ഗൂഗിൾ നോക്കി മരുന്ന് എഴുതുക. എന്തെല്ലാം സംവിധാനങ്ങളാണ് ഈ മെഡിക്കൽ കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ പത്തനംതിട്ട ജില്ലയിലെ ഒരു ആരോഗ്യമന്ത്രിയാണ് വീണ ജോർജ്. ആരോഗ്യമന്ത്രി കാര്യമായ രീതിയിൽ ഒരു പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചെങ്കിൽ മാത്രമേ നമ്മുടെ മെഡിക്കൽ കോളേജിന് സംവിധാനങ്ങൾ വരികയും അതിൻ്റെതായ രീതിയിൽ മെച്ചപ്പെട്ടു പോവുകയും ചെയ്തുള്ളൂ. ഇവിടെ വേണ്ടപ്പെട്ടവരുടെയും കുടുംബക്കാരുടെയും സ്നേഹിതരുടെയും സഹോദരങ്ങളുടെയും ഒക്കെ വലിയ വലിയ കോർപ്പറേറ്റ് ഹോസ്പിറ്റലുകൾ നിലക്കുമ്പോൾ ഇവിടെ എങ്ങനെയാണ് മെഡിക്കൽ കോളേജിനെ ഉയർത്തിക്കൊണ്ടുവരുന്നത്? അതുകൊണ്ട് തന്നെ ഈ ഒരു സമരം പാർട്ടിയുടെ തുടക്കമാണ്. ഈ സമരത്തിന് പിന്നിൽ അണിനിരന്നുകൊണ്ട് ഇവിടുത്തെ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളും അണിനിരക്കണമെന്നും ഈ സമരപരിപാടികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുമ്പോട്ട് വരണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.